ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ ചിക്കനാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് മസാല പുരട്ടി വയ്ക്കാം. അതിന് 2 ടീസ്പൂൺ തൈര്, 1 ടീസ്പൂൺ ഇത് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ കസൂരി മേത്തി. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കൻ ഇതിലിട്ടിട്ട് നമുക്ക് മസാല പുരട്ടാം. ചിക്കൻ ചെറിയ പീസുകളാക്കിയിട്ടുള്ളതാണ്. നന്നായി മിക്സ് ചെയ്യണം. ഒരു 1.5 ടീസ്പൂണ് മൈദ കൂടി ചേർക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു 10-20 മിനിറ്റ് നമുക്കൊന്ന് അത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടീസ്പൂണ് ഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ആ ചിക്കൻ വറുത്തെടുക്കാം. ചിക്കൻ വറുത്തെടുക്കാം നമുക്ക്. ഇതൊന്ന് നമുക്ക് അടച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം ചെറു തീയിൽ. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. മറിച്ചിട്ടതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല അരച്ചത് ഒഴിച്ചു കൊടുക്കാം. ബട്ടർ മസാല ഉണ്ടാക്കാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടർ ബട്ടർ മെൽറ്റായി കഴിഞ്ഞാൽ 2 സവാള അരിഞ്ഞത്, മീഡിയം 2 സവാള അരിഞ്ഞത് ഇടുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 4 ഉണക്കമുളക്, ഒരു 15 അണ്ടിപ്പരിപ്പ്, ആവശ്യത്തിന് ഉപ്പ്, 3 തക്കാളി അരിഞ്ഞത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കാം. ഒരുവിധം മസാല വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് അടിച്ചെടുക്കാം. ഇതിലേക്ക് അടിച്ചു വെച്ച മിക്സ് അരിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം.
മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് മസാല വേവണം. മസാല ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കസൂരി മെത്തിയും ഫ്രഷ് ക്രീമും ഒഴിച്ചു കൊടുക്കാം. അമൂൽ ഫ്രഷ് ക്രീമാണ് ഉപയോഗിക്കുന്നത്. ഒരു 2-3 ടീസ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ള് മല്ലിയിലയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഓഫ് ചെയ്യാം. നമ്മളുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മൾ ബട്ടർ ചിക്കൻ സെർവിങ് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.